Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഇന്ന് ഏഹ്, ഇന്ന് Christmas ആണ്. ഇന്ന് നമ്മൾ Christmas ആയിട്ട് അൽചേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഹാപ്പി Christmas ഗൈസ്. പക്ഷേ ഇത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും Christmas കഴിയും. ആ, എന്തായാലും ഹാപ്പി Christmas. അപ്പം നമ്മളിത് തേവന്നൂരിലോട്ട് പോവുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് പോകണം എന്ന് വിചാരിച്ചാണ്. ഒമ്പത് ഇരുപതായപ്പോൾ അമ്മൂമ്മ വിളിച്ചപ്പോഴാണ് സത്യം പറഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റത് തന്നെ. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് ഭയങ്കര Christmas ആയിട്ട് ഭയങ്കര ഒരു സന്തോഷമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണി ചേച്ചിയെ പറ്റി. ആ കല്യാണി ചേച്ചി എൻ്റെ അടുത്ത് വിളിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അമ്മയായിരുന്നു വിളിച്ചത്. അമ്മയുടെ ഇന്ന് കോൺഫറൻസ് ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നാണെങ്കിൽ അൽചേട്ടൻ ഇന്നലത്തെ വ്ളോഗ് കണ്ട, ഇതിന് മുമ്പത്തെ വ്ളോഗ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വർക്ക്ഷോപ്പിൽ വണ്ടി ശരിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടി ശരിയാക്കാൻ വേണ്ടി രാവിലെ ഒമ്പതര ആയപ്പോൾ ഒമ്പതര കഴിഞ്ഞപ്പോഴത്തേന് അൽചേട്ടൻ പോയതാണ്. പിന്നെ ഇപ്പോഴാണ് ഗൈസ് വന്നത്. പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം പതിനൊന്നര ആവാറായെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് അവിടെ ചെല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങളാണ് ഭയങ്കര കൃത്യനിഷ്ഠയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പോയാലേ വണ്ടി ശരിയാക്കാൻ കുറേ താമസിച്ചു ഗൈസ്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പം ഇപ്പം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്നര ആവാറായെന്ന് തോന്നുന്നു ഗൈസ്. പതിനൊന്ന് ഇരുപത്തിരണ്ടായി. ഇനി എന്തായാലും കുറച്ച് സാധനങ്ങളും കൂടെ എടുക്കാനുണ്ട്. അതും കൂടെ എടുത്തിട്ട് നമ്മൾ നേരെ തേവന്നൂർ പോവാണ്. ഇതൊരു കുഞ്ഞു കൊച്ചു കൊച്ചു ഒരു വ്ളോഗാണ്. അപ്പം വലുതായിട്ട് നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല, ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമുക്ക് ഇനി കാണാം. ഓക്കെ, ടാറ്റാ.
നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അഖിൽച്ചേട്ടൻ പൂട്ടാതെ അവിടെ നിൽക്കുമായിരുന്നു. അഖിൽച്ചേട്ടൻ്റെ പൂച്ചയൊക്കെ കളിപ്പിച്ചുകൊണ്ട്. ഞാനാണെങ്കിൽ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകുമായിരുന്നു ആദ്യം തന്നെ. അവിടെ നിന്ന് എനിക്ക് എന്തോ വാങ്ങിക്കാനുണ്ടായിരുന്നു. ആൻറ്റിയുടെ അടുത്തും ബൈ ബൈ ഒക്കെ പറഞ്ഞ് അഖിൽച്ചേട്ടാ ക്യാമറയിൽ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ ശ്രീജ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകുമായിരുന്നു. എന്തായാലും അവിടെ ചെന്നപ്പോൾ സിറ്റൗട്ടിൽ ആരോ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവിടെ ആരും ഇല്ലായിരുന്നു, അപ്പൂപ്പൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേന് കുഞ്ഞമ്മ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. ഓടി വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കുഞ്ഞമ്മേന്നുള്ള വിളി കേട്ട്. അപ്പോഴത്തേന് ഗൗരി അവിടെ ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് ഹായ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു മേടിച്ച ഹായ് ആണ് സത്യം പറഞ്ഞാൽ അത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോയ്ക്ക് ബൈ ബൈ ടാറ്റ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ പറയാൻ വേണ്ടി കുഞ്ഞമ്മയുടെ അടുത്തോട്ട് ചെന്നപ്പോഴത്തേനാണെങ്കിൽ അവിടെ പുട്ടും പഴവും വെച്ചേക്കുന്നത്. കുഞ്ഞമ്മയാണെങ്കിൽ അവിയലിനെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞമ്മ അവിടെ ചീനി ഇളക്കുമെന്ന്. പക്ഷെ കുഞ്ഞമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് അല്ലടി ഇത് അവിയലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ഒളിച്ചേട്ടനും കൂടെ നേരെ താഴോട്ട് താഴെയായിരുന്നു വണ്ടി വെച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു റോഡ് ഇത് പണിയാന്ന്. അതിനുശേഷം നമ്മൾ തേവന്നൂർ എത്തിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയതേ ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. വന്നപ്പോഴേ എൻ്റെ തലയിൽ നോക്കലായിപ്പോയി ഈ വീണയുടെ പണി. വീണയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ തലയിൽ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും മുകളിലത്തെ വീട്ടിലോട്ടൊക്കെ പോയിട്ട് വന്നതാണ്. ഞാനും അൽച്ചേട്ടനും അമ്മൂമ്മയും വീണയും കൂടാണ് പോയത്. തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും ആദ്യം ഇങ്ങ് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയോ ന്യായമൊക്കെ അടിക്കുവാണ്, എന്തുവാണെന്ന് അറിയത്തില്ല. പിന്നെ അൽച്ചേട്ടൻ്റെ ഫോട്ടോ ലിയേം വെച്ചിട്ടുള്ള കുറേ ഫോട്ടോ വീണ എടുത്തു കൊടുക്കുമായിരുന്നു. അൽച്ചേട്ടൻ്റെ പുതിയ ഫോണിനകത്ത് അടിപൊളി ക്ലാരിറ്റിയാണ് ഗൈസ്. അതുകൊണ്ട് തച്ചറം പിച്ചറം അങ്ങ് ഫോട്ടോ എടുപ്പ് ഫോട്ടോ എടുപ്പായിരുന്നു. ഈ വ്ളോഗ് വലിയ വ്ളോഗൊന്നുമല്ല, ഭയങ്കര കുഞ്ഞു വ്ളോഗാണ്.
എന്നാലും പിന്നെ ഞങ്ങൾ തമ്മിൽ ഫോട്ടോ എടുക്കുമായിരുന്നു. ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഓടി വന്നവൾ എൻ്റെ പിന്നെ എൻ്റെ തലയിൽ ഇങ്ങനെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രാത്രിയിലുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റിട്ട് വന്ന് പുറത്തിരിക്കുമായിരുന്നു. അന്നേരം അമ്മ ഓരോന്നിങ്ങനെ പറയുമായിരുന്നു. ഞാൻ അതിനെല്ലാം തല കുലുക്കുകയും കാര്യം പറയുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മൂമ്മ അവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ അങ്ങനെ അമ്മൂമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മൂമ്മ ഞാൻ വ്ളോഗ് എടുക്കുമെന്ന്. സുബിനും അവിടെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വീണയാണെങ്കിൽ വേറൊരു മൂലയ്ക്ക് ഇരിക്കുമായിരുന്നു. അഖിൽച്ചേട്ടൻ എവിടെയായിരുന്നു എന്തോ ഓർമ്മ പോലും കിട്ടുന്നില്ല. ലിയ ആണെങ്കിൽ ഫ്രണ്ട് ചെയ്താണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ അന്ന് വൈകുന്നേരം ഞങ്ങൾ വർക്ക്ഷോപ്പിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും അഖിൽച്ചേട്ടനും കൂടെ. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും എല്ലാം കൂടി ഇരുന്ന് കത്തിയടിക്കുമായിരുന്നു. കുറച്ച് നേരം എടുത്തിട്ടുണ്ടായിരുന്നു അഖിൽച്ചേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി. അത്രയും നേരം കത്തിയടിച്ചു. അതിനുശേഷം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡും മേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.